കാസർഗോട്ടുകാരായ മുഴുവൻ ജനങ്ങളോടും ഒപ്പം നിന്നുകൊണ്ട് നമുക്ക് ഉണർത്താനുള്ള ഒരു പ്രധാന കാര്യം, ഇവിടത്തെ ചികിത്സാ സമ്പ്രദായത്തിൽ സ്വയം പര്യാപ്തത നേടിയിട്ടില്ല നമ്മുടെ ജില്ല. ആവശ്യമായ അളവിലും സൗകര്യങ്ങളുമുള്ള ആശുപത്രികളുടെ അഭാവം നമ്മുടെ ഈ നാടിനെ വളരെയേറെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, കോവിഡ് കാലത്ത് ചികിത്സക്ക് വേണ്ടി ഈ നാട്ടിൽ നിന്ന് കർണാടകയിലേക്ക് പോകാൻ മാർഗതടസ്സമുണ്ടായപ്പോൾ ഈ നാട്ടുകാരനുഭവിച്ച വേദന അറിയാം. 2013-ൽ തന്നെ ഇവിടെ മെഡിക്കൽ കോളേജ് പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും ഇപ്പോൾ 2026-ലേക്ക് നമ്മൾ കടന്നെങ്കിലും ആ മെഡിക്കൽ കോളേജ് വേണ്ട രീതിയിൽ യാഥാർത്ഥ്യമായിട്ടില്ല. നമുക്ക് ഓർമ്മയുണ്ട്, ആ ഘട്ടത്തിൽ പ്രഖ്യാപിച്ച മെഡിക്കൽ കോളേജുകളായിരുന്നു മഞ്ചേരിയിലെ medical college, Palakkad medical college, പത്തനംതിട്ടയിലെ മെഡിക്കൽ കോളേജ്. ഇത് മൂന്നും ഇന്ന് സാധ്യമായെങ്കിൽ ഇന്നും അതാ ജലരേഖയായി അല്പസ്വല്പം മുന്നേറിയിട്ടുണ്ടെങ്കിലും സമ്പൂർണ്ണ വിജയത്തിലേക്ക് ഈ ജില്ലയുടെ മെഡിക്കൽ കോളേജ് വളർന്നിട്ടില്ല. അതിനുവേണ്ടി ഗവൺമെന്റും ഇവിടുത്തെ ഭരണകൂടങ്ങളും അതേപോലെ തന്നെ ഇവിടെയുള്ള MP-മാരും MLA-മാരും എല്ലാവരും ഒന്നിച്ച് ശ്രമിക്കണമെന്ന് കാസർകോട്ടുകാർക്ക് വേണ്ടി കേരള മുസ്ലിം ജമാഅത്തിന്റെ പേരിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.